ഈ വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ആയിട്ട് നടന്ന ഒരു നിർണായക തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ ടി എം സിയെ ബി ജെ പി പരാജയപ്പെടുത്തിയിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. അതും ഒരു തൂത്തുവാരൽ വിജയമാണ് നേടിയിരിക്കുന്നത് B J P. T M സിക്ക് ഒറ്റ സീറ്റ് പോലും നേടിയെടുക്കാൻ പറ്റാതെ വട്ടപൂജ്യമായി മാറുന്ന തരത്തിലോട്ട് മമതയുടെ ടി എം സി മാറുകയായിരുന്നു ബംഗാളിൽ. വിശദമായി പറയുകയാണെങ്കിൽ, നന്ദിഗ്രാം സഹകരണ കാർഷിക വികസന സമിതി തെരഞ്ഞെടുപ്പുകളിലാണ് bharatiyajanataparty നേടിയ ഈ ഒരു വിജയമെന്ന് പറയുന്നത്. ഒരു പതിവ് പ്രാദേശിക വിജയത്തേക്കാൾ കൂടുതലായി ഇത് കണക്കാക്കപ്പെടുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഒൻപത് സീറ്റുകളും നേടിയെടുത്തുകൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസിനെ പൂർണ്ണമായും പുറത്താക്കിയിരിക്കുന്നത് ഇപ്പോൾ ബി ജെ പി. പശ്ചിമ ബംഗാളിലെ ഭരണകക്ഷിയോടുള്ള ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായി മാറിയ ഒരു മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി ശക്തമായ രാഷ്ട്രീയ സൂചനയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ അതേ മണ്ഡലത്തിൽ നിന്ന് പരാജയപ്പെടുത്തിയ പ്രതിപക്ഷ നേതാവായിട്ടുള്ള സുവേന്ദു അധികാരിയുടെ നിയമസഭാ സീറ്റ് എന്ന നിലയിൽ നന്ദിഗ്രാമിന് പ്രത്യേക രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. പ്രദേശത്ത് ബി ജെ പിയുടെ സംഘടനാ പിടി ഉറച്ചു നിൽക്കുന്നുവെന്നും ഒരു കാലത്ത് ടി എം സി ശക്തി കേന്ദ്രങ്ങളായി കണക്കാക്കപ്പെട്ടിരുന്ന സ്ഥലങ്ങളാണ് ഇതെന്ന് പറയുന്നത്. ടി എം സിയുടെ ശക്തി കേന്ദ്രങ്ങളായി കണക്കാക്കപ്പെട്ടിരുന്ന പോക്കറ്റുകളിൽ പാർട്ടിക്ക് അടിത്തട്ടുള്ള പിന്തുണ തുടരുന്നു എന്നുമുള്ള ധാരണയെ ഏറ്റവും പുതിയ സഹകരണ വോട്ടെടുപ്പ് റിസൾട്ട് ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ബി ജെ പിക്ക് ഇവിടെ സംഘടനാ തലത്തിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതും അവർക്ക് വളരെ വലിയ തോതിൽ അവിടെ ശക്തിപ്പെടാൻ സാധിച്ചു എന്നുള്ളതും മമതാ ബാനർജി ടി എം സിക്ക് അത്രത്തോളം ഒരു വേരുറപ്പുണ്ടായിരുന്ന ഒരു ശക്തി ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് പൂർണ്ണ തോതിൽ അവരെ ഇപ്പോൾ അകറ്റി നിർത്താനായിട്ട് അല്ലെങ്കിൽ തുടച്ചു മാറ്റാനായിട്ട് ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ ഒരു വിജയത്തിലൂടെ തന്നെ അത് തെളിയിച്ചിരിക്കുന്നു ബി ജെ പി എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. ബി ജെ പിയും ടി എം സിയും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ബി ജെ പി പ്രവർത്തകർ ഈ ഒരു വിജയം ആഘോഷിച്ചു എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. സഹകരണ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകൾ പലപ്പോഴും വോട്ടർമാരുടെ വികാരത്തെ കൂടുതൽ സത്യസന്ധമായി പ്രതിഫലിപ്പിക്കുന്നു എന്ന് പാർട്ടി നേതാക്കൾ വാദിക്കുന്നു. കാരണം അവ വ്യക്തിത്വത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രചാരണത്താൽ സ്വാധീനിക്കപ്പെടുന്നില്ല, ദൈനംദിന ഭരണ പ്രശ്നങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നു എന്നും. ബി ജെ പിയിൽ നിന്നുള്ള രാഷ്ട്രീയ സന്ദേശങ്ങളും കൂടുതൽ മൂർച്ചയുള്ളതായി ടി എം സി സർക്കാരിന് കീഴിലുള്ള ഭരണപരമായ പരാജയങ്ങൾ, അഴിമതി ആരോപണങ്ങൾ, ജനാധിപത്യ സ്ഥാപനങ്ങളുടെ തകർച്ച എന്നിങ്ങനെ മുതിർന്ന പാർട്ടി നേതാക്കൾ ആവർത്തിച്ച് ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. ബി ജെ പിയെ വിറപ്പിക്കുന്നു എന്ന മമതാ ബാനർജിയുടെ സമീപകാല പരാമർശങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് B J P M L A ആയിട്ടുള്ള ശങ്കർ ഘോഷ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നന്ദിഗ്രാമിൽ മുഖ്യമന്ത്രി ഇതിനകം തന്നെ രാഷ്ട്രീയമായി കുലുങ്ങിയിട്ടുണ്ടെന്നും പ്രകടനത്തേക്കാൾ വാചാടോപത്തെ ആശ്രയിച്ചാണെന്നും ആരോപിക്കുകയുണ്ടായി. ദേശീയ തലത്തിൽ പശ്ചിമ ബംഗാൾ ഒരു മുൻഗണനാ സംസ്ഥാനമാണെന്ന് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ടി എം സിയോടുള്ള പൊതുജനങ്ങളുടെ അതൃപ്തി വളരുകയാണ് എന്നും അവകാശപ്പെടുന്നുണ്ട്. ബംഗാളിൽ അടുത്ത സർക്കാർ രൂപീകരിക്കുന്നതിനായി പാർട്ടി പ്രവർത്തിക്കുന്നുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തര സഹകരണ മന്ത്രി അമിത്ഷാ പരസ്യമായി വാദിക്കുകയുമുണ്ടായി. എന്തായാലും ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ്, അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും ടി ടി എം സിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ ചെലുത്തുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒൻപതിൽ ഒൻപത് സീറ്റുകളും ബി ജെ പി നേടിയെടുത്തുകൊണ്ട് ഒരു പൂർണ്ണ തോതിലുള്ള ഒരു ക്ലീൻ സ്വീപ്പാണ് അവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് എടുത്തു പറയണം. ഭരണപക്ഷമായിട്ടുള്ള അവിടെ ഭരിക്കുന്ന, ബംഗാൾ ഭരിക്കുന്ന ടി എം സിക്ക് ഒറ്റ സീറ്റ് പോലും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും അവരുടെ ഒരു ഭരണപരാജയമായി വിലയിരുത്താൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതും തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന, തൊട്ടു മുന്നിൽ എത്തി നിൽക്കുന്ന സമയത്ത് നടന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ടി എം സിക്ക് ഇത്രത്തോളം വലിയ തോതിലുള്ള ഒരു അടിപതറി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത് അത് തീർച്ചയായിട്ടും ബി ജെ പി വളരെ വലിയ തോതിൽ തന്നെ രാഷ്ട്രീയ ആയുധമാക്കുന്നു എന്നുള്ളതും വ്യക്തമായി മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്.